ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊരു കാറ്റിനെ കിട്ടിയില്ലേ, അതിൻ്റെ ഇന്നത്തെ അപ്ഡേറ്റുമായിട്ടാണ്. ഇന്ന് കുറച്ചും കൂടെ സന്തോഷമായിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ടേ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ചക്കരയായിട്ട് കിടന്ന് ഉറങ്ങണം, ഇപ്പോൾ കാണിച്ചു തരാം. ഇവൻ അടിപൊളിയായിട്ടൊരു പ്രത്യേക സ്റ്റൈലിൽ ഉറങ്ങുന്ന കണ്ടപ്പോഴത്തേക്കാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ചക്കരയായിട്ട് ഉറങ്ങുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ അവൻ ഞാൻ മൊബൈലുമൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നപ്പം ആൾ ആ ഉറക്കത്തിൻ്റെ സ്റ്റൈലൊക്കെ അങ്ങ് മാറ്റി. ഇപ്പോൾ ഇതാണ് അവൻ്റെ കണ്ടീഷൻ കേട്ടോ. ഇതിങ്ങനെ അവൻ്റെ കാലത്തൊടയിലുള്ള ഒരു മുറിവ് ഇത്. പിന്നെ ഇവൻ്റെ ചന്തീര ഭാഗമൊക്കെ ഇങ്ങനെയാണ്. ദേഷ്യപ്പെടണണ്ട, ദേഷ്യപ്പെടടാ, ദേഷ്യപ്പെടു, ദേഷ്യപ്പെടാൻ വയ്യേ, ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ. അവൻ്റെ വാലിന് പിടിച്ച് ഇങ്ങോട്ട് നീക്കിയോണ്ടാണേ ഈ മുറിവൊന്ന് കാണിക്കാൻ വേണ്ടി വാലിന് പിടിച്ച് നീക്കിയപ്പോഴാണ് ദേഷ്യപ്പെടുന്നത്. കണ്ട, ദേഷ്യപ്പെടാനൊക്കെ കുറച്ചറിയാം. അപ്പോൾ ഞാൻ ഇവന് ഇവനെ ആരെങ്കിലും നോക്കുന്ന ഏതെങ്കിലും വീട്ടിലുള്ള പൂച്ചയാണോ എന്നറിയാൻ വേണ്ടി ഞാൻ രാവിലെ ഒരു അന്വേഷണം നടത്തി കേട്ടാ. അപ്പോഴത്തേക്കാണ് അറിയാൻ പറ്റിയത് ഇവ ആരെയും വീട്ടിലൊന്നും വളർത്തണ പൂച്ചയൊന്നുമല്ല. ഇവ ഇങ്ങനെ ചുറ്റി നടന്നിങ്ങനെ നടക്കും. ആര് വിളിച്ചാലും ഇവൻ കൂടെ പോവും. എല്ലാവരും വിളിക്കുമ്പോൾ അവരെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് ഇങ്ങനെ സന്തോഷവാനായിട്ട് ജീവിക്കണ ഒരു പൂച്ചയായിരുന്നു കേട്ടോ. ആരെങ്കിലും ഇച്ചിരി ഇവൻ പിന്നെ ഇവന് ഭക്ഷണക്രമത്തിലും പ്രത്യേകതയുണ്ടെന്ന്. ഭക്ഷണക്രമമെന്ന് പറഞ്ഞാൽ ഇവൻ പിന്നെ എന്തോന്ന് തൈരൊന്നും അവർ ഇവിടുത്തെ ആൾക്കാർ പൂച്ചയ്ക്കും പട്ടിക്കുമൊക്കെ തൈര് കുഴച്ച് ചോറ് വെച്ച് കൊടുക്കുക, അതൊന്നും കൊടുത്താൽ ഇവൻ കഴിക്കില്ല. പിന്നെ ഇവൻ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ മീൻ, ഇറച്ചി, പിന്നെ എന്തോന്നോ മട്ടണോ അങ്ങനെയൊന്നും കൊടുത്താൽ കഴിക്കൂലെന്നോ എന്തോ ഒക്കെ പറയാനായിട്ട്. മീനും കോഴി ഇറച്ചിയും മാത്രമൊക്കെ ഇവൻ കഴിക്കൂ. അങ്ങനെയൊക്കെ ഇവന് കുറേ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് എല്ലാ വീടുകളിലും നാലഞ്ച് വീടുകളിൽ ഞാൻ കയറി ഇറങ്ങി ഞാൻ ചോദിച്ചു, കയറി ഇറങ്ങി ചോദിച്ചു ഇവനെ അറിയാമോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്നും അറിയത്തില്ല, ഇവിടെ ഞങ്ങളാരും പൂച്ചയെ വീട്ടിൽ വളർത്തത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെയും മനസ്സിൻ്റെ ഒരു ഒരു പ്രതീക്ഷയുണ്ടല്ലോ നമുക്ക്, പിന്നെ ഏതെങ്കിലും ഒരു വീട് ഇവന് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് വീണ്ടും അന്വേഷണം തുടങ്ങി.
അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ പോയപ്പോൾ ഞങ്ങളൊരു തുണി തയ്ക്കാൻ പോയിട്ടുള്ള ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാളുടെ വീടുണ്ട്, ഒരു ലേഡിയുണ്ട്. അവർ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ ഇവനെ അറിയാമെന്ന് പറഞ്ഞു. ഇവനെ അറിയാം, ഇവൻ അവിടെയൊക്കെ ഉള്ളത് തന്നെ. അവർ വീട്ടിലൊക്കെ പോയി അവരെന്തെങ്കിലും ഇപ്പോൾ അല്പം മീനിൻ്റെ കഷ്ണമോ എന്തെങ്കിലും കൊടുത്ത് അവൻ കഴിക്കും, അവൻ പോവും, അവിടെ നിന്ന് പോവും. പിന്നെ വേറെ ബാക്കിലേതോ ഒരു ലേഡി ഇവനെ കൂട്ടിക്കൊണ്ട് പോയി ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് മിക്കവാറും വന്ന് അവരുടെ അടുത്ത് ചോദിക്കും, ഇവനെ കൊണ്ടുപോകട്ടോ എന്ന് ചോദിച്ചും കൊണ്ട് ഇവനെ കൂട്ടിക്കൊണ്ട് പോയി ഭക്ഷണം കൊടുക്കും. അവൻ കഴിച്ച് അവിടെയൊക്കെ വീണ്ടും വന്ന് തിരിച്ച് ഏതെങ്കിലും അവിടുത്തെ ക്വാർട്ടേഴ്സിലൊക്കെ ആണെങ്കിൽ താഴത്തെ ക്വാർട്ടേഴ്സിൽ കൈവരിയുണ്ടേ, കയറിയിരിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ പട്ടിയൊക്കെ ഓടിക്കാൻ വന്നാൽ ഒന്ന് കയറിയിരിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ വീടുകളിലായിട്ട് ഇവൻ ഭക്ഷണം കഴിച്ച് അങ്ങനെ വേറെ ഒരു അടുത്തുള്ള ഒരു ക്വാർട്ടേഴ്സിലുള്ള അവരെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുമായിരുന്നു. അവരെ വീടിനകത്തുള്ള ഷെൽഫിൽ കിടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അവിടെയാണ് അവൻ റെസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ അവരവിടെ നിന്ന് പോയി, അവരവിടെ നിന്ന് ക്വാർട്ടേഴ്സൊക്കെ ഒഴിഞ്ഞ് പോയി. അപ്പോൾ ഇവൻ ആരുമില്ലാത്തവനായി എന്ന് വെച്ചാൽ മുഴുവനായിട്ടും ഇങ്ങനെ പുറത്തൂടെ ചുറ്റി നടക്കേണ്ട ഒരവസ്ഥയായി. അവന് ആരുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഇവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ തന്നെ ഇവന് പ്രത്യേകിച്ച് ആരുമില്ല. റിയലായിട്ടുള്ള ഒരു സ്ട്രേ കാറ്റ് പോലെ ഇവൻ ഇവൻ ആൾക്കാരെ വീട്ടിലൊക്കെ പോയി ഭക്ഷണം കഴിച്ച് കിടന്നു വന്നോണ ആയതുകൊണ്ടാണ് നമ്മളിതൊക്കെ തപ്പും തടവയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവൻ ഒന്നും ചെയ്യാത്തത്. വാലിലെല്ലാം പിടിച്ച് അവൻ്റെ മുറിവിൽ മരുന്നിടാൻ നോക്കുമ്പോൾ ഒന്ന് രക്ഷപ്പെടും, അത്ര തന്നെ. കണ്ട കണ്ട അത്രയും തന്നെ. പിന്നെ ഇന്നലെ ഞാൻ പിന്നെ വൈകുന്നേരം ഒരാൾ പറഞ്ഞ് ഈ നിയോസ്പോറിനെന്ന് പറഞ്ഞ ഈ പൗഡർ ഇട്ട് കൊടുത്താൽ കുറയുമെന്ന്. അങ്ങനെ പിന്നെ രാത്രി പോയി വാങ്ങിക്കൊണ്ട് വന്നു. ഇത് നൂറ്റി മൂന്ന് രൂപയാണ് ഇതിൻ്റെ വില. ഇതെല്ലാം പോയി വാങ്ങിക്കൊണ്ട് വന്ന് പുണ്ണിലൊക്കെ തട്ടി വെച്ച് കൊടു ഇട്ട് കൊടുത്ത്. പക്ഷേ ഏതാണ്ട് കുറച്ചൊക്കെ പഴുപ്പും മറ്റുമൊക്കെ വേണ്ട വെള്ളമായിട്ടിങ്ങനെ ഒലിച്ച് വരണ കണ്ടോ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വലിയ നാറ്റമില്ല, നേരത്തെ പോലെ വലിയ സ്മെല്ലില്ല. ഇവൻ തുടയ്ക്കാനും ഒന്നിനും നേരെ ചൊവ്വയൊന്നും സമ്മതിക്കില്ല. അപ്പോഴത്തേക്ക് നമുക്ക് വിചാരിക്കുന്നത് പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് കാര്യം. കണ്ട മുറിവണ കണ്ട. ഞാനിപ്പം ഇവനെ തുടയ്ക്കാനോ മറ്റോ തുടങ്ങുമ്പോൾ ഇവ അഴിച്ച് ഇവ അഴിച്ച് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. അതുകൊണ്ട് നമ്മൾക്ക് വിചാരിക്കും പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടോ, കണ്ടോ ദേഷ്യപ്പെടുന്ന കണ്ടോ. ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പിന്നെ നല്ലവണ്ണം ഇവനെ ഇപ്പോൾ ഇവന് ശുശ്രൂഷ ലഭിച്ചില്ലെങ്കിൽ ഇവൻ പിന്നെ ജീവിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടാവും. ഈ ഇങ്ങനത്തെ ഈ കുഴിവുള്ള മുറിവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിന്നെ ഇവനെ വൃത്തിയാക്കാനൊന്നും പറ്റില്ല.
വെറുതെ നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയിട്ട് മരുന്ന് വെച്ച് കൊടുക്കേണ്ടായിരുന്നു. പൂച്ചയുടെ കടി കൊണ്ടിട്ട് പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. കണ്ട ഹും ഹും എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടുന്നത്. കണ്ട കണ്ട ആ വേണ്ട വേണ്ട, ഞാൻ ഒന്നും ചെയ്യില്ല, കിടന്നോ കിടന്നോ. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെയൊക്കെ വച്ചിട്ട് പൊടി തട്ടിയിടാൻ വേണ്ട വേണ്ട വേണ്ട. പൊടി വീണതും താ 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 അഴിച്ചു ഓടണം, അതാ കൊണ്ട് പോകണം. കണ്ടോ, ഇനി എന്നിട്ട് അങ്ങോട്ട് അതിൻ്റെ അടിയിലോട്ട് കയറിയിരിക്കും. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ വിശേഷം നാളെ പറയാം. നാളെ എന്തായാലും ആൾ എഴുന്നള്ളുന്നുണ്ട്. പിന്നെ എൻ്റെ അവസ്ഥ എന്തായി തീരുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഒക്കെ വെച്ചും കൊണ്ട് ഇരിപ്പുണ്ട്. പെട്ടിക്കകത്ത് ഒളിച്ചു വെക്കാമെന്ന് വിചാരിച്ച കാര്യമെന്ന് പറഞ്ഞാൽ ഇവ അപ്പിയിടാനും മറ്റുമൊക്കെ ഇറങ്ങും. കിച്ചണിൻ്റെ സ്ലാബിൻ്റെ അടിയിൽ കൊണ്ട് ഒളിച്ച് പെട്ടിക്കകത്ത് വെക്കാമെന്ന് വിചാരിച്ചാലേ പിന്നെ മറ്റേ പൂച്ചകൾ കിടന്ന് സൗണ്ട് വയ്ക്കും ഇതവിടെ ഇരിക്കുമ്പോൾ. പിന്നെ അതുമല്ല, ഇവൻ ഇടയ്ക്ക് അപ്പിയിടാനും മുള്ളാനും ഒക്കെ പുറത്തിറങ്ങി വന്നാലും ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. ദൈവം കയറുമ്പോഴത്തേക്ക് ദൈവം എന്നെ കൊണ്ട് എന്താണ് അപ്പോഴത്തേക്ക് പറയിക്കണതെന്ന് എനിക്കറിയില്ല. ഞാൻ അതനുസരിച്ച് പെരുമാറാമെന്ന് പറഞ്ഞും കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സാധിക്കുമെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, കുറച്ചെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. വാച്ച് അവറൊന്നുമില്ല, അങ്ങനെ എപ്പോഴും ബാക്കിലൊക്കെ അടിച്ചടിച്ച് ഇങ്ങനെ കിടപ്പുണ്ട്, ഒരു രക്ഷയുമില്ലാതെ. അപ്പോൾ ഇനി ഈ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാനിനി എപ്പോഴും വീഡിയോ ഇടണമെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഒന്നും വീഡിയോ ചെയ്യാനാ ഒന്നും പറ്റില്ല. മൊബൈലൊക്കെ കയ്യിലെടുക്കുമ്പോഴത്തേക്ക് മിക്കവാറും വഴക്ക് പറയും. പിന്നെ ജോലികൾ ചെയ്യാനുള്ള സമയത്ത് അതെടുത്ത് വെച്ചുകൊണ്ടിരിക്കണം, ഇത് വെച്ചുകൊണ്ടിരിക്കണം. പിന്നെ കറികൾക്കൊക്കെ ടേസ്റ്റ് എല്ലാം കുറഞ്ഞു പോകണമെങ്കിൽ ആ മൊബൈൽ നോക്കിയതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്, ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് നാലഞ്ച് വീഡിയോ അടുത്തടുത്ത് ഇടാൻ പറ്റി. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഇടുന്ന വീഡിയോ എങ്കിലും കുറച്ച് കാണാൻ പറ്റും, കണ്ട് സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.